ഡോക്ടർ വി വി വേലുക്കുട്ടിയരയൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി സിമ്പോസിയം സംഘടിപ്പിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമി, തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല എന്നിവ സംയുക്തമായാണ് സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേന്ദ്ര സാഹിത്യ അക്കാദമി, തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല എന്നിവ സംയുക്തമായാണ് ഡോക്ടർ വി വി വേലുക്കുട്ടി അരയൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. മാർച്ച് പതിനാറിന് കരുനാഗപ്പള്ളി കെ സി സെന്ററിലെ ഗ്രാസ് ഹോപ്പർ ഗ്രാൻഡ് ഇ മസ്കറ്റ് ഹോട്ടലിലാണ് സിമ്പോസിയം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേലുക്കുട്ടിയരയനെ ഏഹ്, അറിയുന്നതിനും പുതിയ തലമുറ അറിയുന്നതിനും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു പരിഗണന ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മൾ നൽകിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ടാണ് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല ഇതിനെ കാണുന്നത്. ഈ സിമ്പോസിയത്തില് പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളാണ് ആഹ്, ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്നാമത് ബഹുമുഖ പ്രതിഭയായ ഡോക്ടർ വി വി വേലുക്കുട്ടി അരയനും രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം ഡോക്ടർ വി വി വേലുക്കുട്ടി അരയന്റെ സാഹിത്യ പ്രവർത്തനങ്ങൾ. ഈ രണ്ട് വിഷയങ്ങളെ അധികരിച്ച് നാല് സിമ്പോസിയങ്ങളാണ്, നാല് പ്രബന്ധങ്ങളാണ് ഈ സിമ്പോസിയത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്.
ഡോക്ടർ വേലുക്കുട്ടിയരയനെ നിരന്തരം കണ്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ സഹായം എനിക്ക് കിട്ടും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം അദ്ദേഹം ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യന്റെ സ്വാതന്ത്ര്യം, അവന്റെ സോഷ്യൽ ചിന്ത, സോഷ്യൽ സാമൂഹിക പ്രതിബദ്ധത, ആ തരത്തിൽ മനുഷ്യനെ വളർത്തിയെടുക്കണമെന്നും മനുഷ്യൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ director doctor P K Pokker symposium ഉദ്ഘാടനം ചെയ്യും. കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ് ഡോക്ടർ ജാസ്മിൻ അധ്യക്ഷത വഹിക്കും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. ആദ്യ സെമിനാർ സദസ്സിൽ ഡോക്ടർ ഖദീജ മുംതാസ് അധ്യക്ഷത വഹിക്കും. സമാപന സദസ്സ് താലൂക്ക് library council president advocate P B Shivan ഉദ്ഘാടനം ചെയ്യും. എസ് ഇന്ദുലേഖ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ president doctor Jasmine, secretary T M Aldrin, M Sugathan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.